ഹായ് ഗായ്സ്, ആദ്യം ഞാൻ ആഗ്രയിൽ വന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുത്തെ ലോക്കർ റൂമിൽ പോയി ബാഗും സാധനങ്ങളും അവിടെ വെക്കാനുള്ള കാര്യങ്ങളെല്ലാം തിരക്കി 100 രൂപ മാത്രമേ ആയുള്ളൂ. അവിടെ ലോക്കറിൻ്റെ ചാവി ഉൾപ്പെടെ നമ്മളെ കയ്യിലാണ് തന്നത്. അതിനുശേഷം ഒരു ഓട്ടോ വിളിച്ചു, 600 രൂപയായി. പക്ഷേ അത്രയും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ പോയി ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, 400 രൂപ ആയുള്ളൂ. AC ബസ്സാണ് ഡൽഹിയിലത്തേക്കുള്ള. പിന്നെ അതിനുശേഷം നേരെ പോയി താജ്മഹൽ. താജ്മഹലിൽ ആദ്യം ഞാൻ കണ്ടത് പുറം ഭാഗമാണ്. അത് കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല ഗൈസ്, വളരെ മോശമായിട്ട് തോന്നി. പിന്നെ അതിനുശേഷം അതിൻ്റെ അകത്തോട്ട് പയ്യെ കയറിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊരു ഓപ്പൺ ഡോറുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഒരു രക്ഷയില്ലാത്തതാണ് ഗൈസ്. നിങ്ങൾ പോയി തന്നെ അനുഭവിക്കണം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോ അല്ലേ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അതിനുശേഷം അതിൻ്റെ അകത്ത് എങ്ങനെ കയറാമെന്ന് വിചാരിച്ചു 200 രൂപ ഫീസ് അടച്ചാൽ അതിൻ്റെ അകത്ത് കയറാം. അതിനുശേഷം കാലിൽ ഇത് വിട്ട് ഇങ്ങനെ ഓടി കയറിയിട്ട് ഇവിടെ ഞാൻ ഇങ്ങനെ ഒരു സ്കില്ല് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ അത് ചീറ്റിപ്പോയി. അതിനുശേഷം ഞാൻ അത് വലിയ കാര്യമാക്കാതെ അടുത്തതിൻ്റെ അകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഇത്ര വീഡിയോ എനിക്ക് ഇന്നിടാൻ പറ്റിയിട്ടുള്ളൂ. നാളെ ബാക്കി വീഡിയോ ഇടാം, ക്ഷമിക്കണം.